എല്ലാവർക്കും അറിയാം, ഇവർ പത്താം ക്ലാസ് പാസ്സാകാത്തവരെ ഇവർ ജോലിക്കെടുക്കും. അതിന്റെ നന്മയെ മനസ്സിലാക്കുന്നു. സർക്കാർ ഒരു നന്മ ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ചാൽ പത്താം ക്ലാസ്സും ഇല്ലാത്ത സമൂഹത്തിലെ അബല വിഭാഗത്തെ ചേർത്ത് പിടിക്കാനൊരു നന്മയുണ്ട് സർ. അത് നന്മയെ കണ്ടു കാണാണ്ടിരുന്നുകൂടാ. പക്ഷേ ഇവിടെ ഡേഞ്ചർ അവിടെയല്ല, അവരെ ഇലക്ട്രിക്കൽ വർക്കറായിട്ടാണ് എടുക്കുക. എന്നിട്ട് അവർക്ക് കാലക്രമേണ ആകുമ്പോൾ പിന്നെ അവർ ടെക്നിക്കലായിട്ട് അവർക്ക് കാലക്രമേണ അവരെ ലൈൻമാനായിട്ട് പ്രൊമോട്ട് ചെയ്യും. അവിടെ തീർന്ന തീരുമായിരുന്നു സർ. ഈ പത്താം ക്ലാസ് പാസ്സാകാത്തവനെ പിന്നെ ഓവർസിയർ ആക്കും. പിന്നെ ഓവർസിയർ ആക്കിയവനെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആക്കും. പത്താം ക്ലാസ് പാസ്സാകാത്തവനാ, ഇല്ലാത്തതല്ല, ഇല്ലാന്ന് ഇവർ പറയട്ടെ, ഈ രാജൻ സാറോടൊന്ന് പറയട്ടെ. അതും കഴിഞ്ഞ് എക്സി ആക്കിയത് പോലും ഉണ്ട്. അത് എവിടെ കിടക്കുന്നതെന്നറിയോ? അവിടെ പോലും പത്താം ക്ലാസ് പാസ്സാകാത്തവൻ. ശരിയാണ്, പഴയ തലമുറ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു നിൽക്കും. പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്നത് ഈ ഫീസ് മുഴുവൻ തരുന്നത് ഇവനാ, പത്താം ക്ലാസ് പാസ്സാകാത്തവനാ. ഇനി എന്റെ സംശയം, ഇങ്ങനെയുള്ളവരെ ഒരു മിനിറ്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിലപാടായിരുന്നു I T ഐയിൽ പഠിച്ചു വരണം sir, I T I qualified എങ്കിലും ആകണമെന്നായിരുന്നു നിയമം. ഈ നിയമം അതിജീവിച്ചാണ് നമ്മൾ പത്താം ക്ലാസ് ചെയ്തത്. കുഴപ്പമില്ല, സമൂഹത്തിൽ പഠിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള പാവങ്ങളെ ചേർത്ത് നിർത്താൻ ഇത്തരം സ്കീമുകൾ നല്ലതാ സർ. പക്ഷേ ഇതിന്റെ ഉള്ളിക്കാക്കിയാണെങ്കിലും അവൻ I T I പഠിക്കാൻ വിടണ്ടേ? ആ വിദ്യാഭ്യാസം അവർ കൊടുത്തില്ല. അതുകൊണ്ട് ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ സർ രണ്ടാമത്തെ സർ ലാസ്റ്റാണ്, ഇതോടെ കഴിഞ്ഞു. ആകാശത്തെ ഇവിടെ പിരിച്ചുവിടാം. ലാസ്റ്റാ സർ. അവസാനത്തത്, ഈ പറയുന്ന ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ഇപ്പൊ അയാളുടെ സാലറി. ഇത് ഇല്ലാന്ന് ഇവർ പറയട്ടെ. ഏതെങ്കിലും സാറിന്റെ ഭാഷ മോശമായി പോയി, ഞാനൊന്നും പറയുന്നില്ല, ഈ സദസ്സിനെ മാനിച്ചുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നു. കാരണം ഈ ആൾക്ക് എങ്ങനെയാണ് ഒരു ലക്ഷത്തി പത്ത്, ഞങ്ങൾ ഡ്രൈവർമാർക്ക് രണ്ട് ലക്ഷം കൊടുക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങൾ ആദ്യം എഞ്ചിനീയർക്ക് ഒരു ലക്ഷം കൊടുക്ക്. അപ്പൊ ഈ തരത്തിൽ ഇൻബാലൻസ്ഡ്, അൺതോട്ട്ഫുൾ, അൺഓർഗനൈസ്ഡ് ലൂട്ട് ഉണ്ടല്ലോ, സോറി സോറി ഇനോ ഓർഗനൈസ്ഡ് ലൂട്ട് ഉണ്ടല്ലോ, ഈ അൺഓർഗനൈസ്ഡ് വേയും ഇത് നിർത്തിയില്ലെങ്കിൽ ഇത് പ്രശ്നമാണ്.